വനിതാ ശിശുവികസന വകുപ്പ്, ICDS Mala, psycho social services എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മാള ബ്ലോക്ക് തല ഏകദിന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ ഉദ്ഘാടനം ചെയ്തു.
തിരക്ക് പിടിച്ച കളിയും ചിരിയുമായി നടക്കുന്ന ഈ വെക്കേഷൻ കാലഘട്ടത്തിൽ ഒരു ദിവസം മാറ്റിവെക്കുക എന്ന് പറയുന്ന, അതിന് മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇതുപോലെ നിങ്ങളുടെ ഭാവിയിലേക്ക് നമ്മൾ സ്വരുക്കൂട്ടി വെക്കേണ്ടതായിട്ടുള്ള അറിവുകൾ സമാഹരിക്കേണ്ട ഇതുപോലെയുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ ആമുഖം എന്നോണം നമ്മുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ശ്രീ ജോസേട്ടൻ പറഞ്ഞതുപോലെ ലഹരി വളരെ ഗുരുതരമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. മുൻപെങ്ങും കേട്ടുപരിചയമില്ലാത്ത രീതിയിലേക്ക് ലഹരിയുടെ, മയക്കുമരുന്നിന്റെ ഉപയോഗം പ്രായവ്യത്യാസമില്ലാതെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾ വരെ അവർ മുഴുവൻ ലഹരിയിലേക്ക് തിരിയുക, അതിന്റെ ഭാഗമായി കൊണ്ട് വലിയ അക്രമ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാവുക എന്ന് പറയുന്ന വളരെ ഗുരുതരമായ ഒരു കാലഘട്ടത്തിൽ ജീവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഇനി അത്തരം ആളുകളുടെ ഇടയിലേക്ക് മുതിർന്ന പൗരന്മാരായി വളർന്ന് ജീവിക്കാനിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ PB Binoy ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് മാഞ്ഞൂരാൻ അധ്യക്ഷത വഹിച്ചു. ഷിജി യാക്കോബ്, സിൽവി സേവ്യർ, UA George, Bindu Shaju, Sandhya Naison തുടങ്ങിയവർ സംസാരിച്ചു.